Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഓർക്കിഡ് കിക്കുകൾ ചകിരിയിൽ നടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓർക്കിഡിന് പെട്ടെന്ന് വളരുവാനും പൂക്കളിടുവാനും കൊടുക്കേണ്ട വളങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓർക്കിഡ് വളർത്താൻ വളരെ എളുപ്പമാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഓർക്കിഡ് ചെടികൾക്ക് നേരിട്ടുള്ള സൂര്യപ്രകാശമൊന്നും ആവശ്യമില്ല. നല്ല തെളിച്ചമുള്ളതും വായുസഞ്ചാരമുള്ള സ്ഥലത്തുമാണ് ഓർക്കിഡുകൾ വയ്ക്കേണ്ടത്. വേരുകൾ നന്നായി ഓടാനായി വേരുകൾക്ക് നല്ല എയറേഷൻ കിട്ടണം. അതുകൊണ്ട് പോട്ടിംഗ് മിക്സ് നല്ല ലൂസായിട്ട് ഇരിക്കണം. ചകിരിയും കരിയും ഓടുമൊന്നും പോട്ടിൽ കുത്തി നിറച്ച് വയ്ക്കരുത്. വേരുകൾ വളരുന്ന ഭാഗം പോട്ടിംഗ് മിക്സിന് കുറച്ച് മുകളിൽ കാണത്തക്ക വിധം വേണം നട്ടുവയ്ക്കുവാൻ. നിറയെ ഹോളുകളുള്ള പോട്ടാണ് ഓർക്കിഡ് നടുവാൻ ഏറ്റവും പറ്റിയത്. ചെടി പുതിയതായി റീപോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞ് പുതിയ മുകുളങ്ങളോ അല്ലെങ്കിൽ പുതിയ വേരുകളോ ഒക്കെ വന്നതിന് ശേഷം മാത്രം വളങ്ങൾ കൊടുത്തു തുടങ്ങിയാൽ മതി. എൻ പി കെ പത്തൊമ്പത് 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 ഓർക്കിഡിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും വളരെ നല്ലതാണ്. ഇതിൽ വളർച്ചയ്ക്കുള്ള വളവും പൂക്കളുണ്ടാകുന്നതിനുള്ള വളങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചെറിയ തൈകൾക്ക് ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലിഗ്രാം കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഓർക്കിഡുകൾക്ക് മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് വീര്യം കുറഞ്ഞുള്ള വളങ്ങൾ കൊടുത്താൽ മതി. അതുകൊണ്ട് നന്നായി ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം എല്ലാ വളങ്ങളും കൊടുക്കുക. കറ്റാർവാഴയുടെ ജെൽ നന്നായി മിക്സിയിൽ അടിച്ചെടുത്ത് അത് അരിച്ചെടുത്ത ശേഷം ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇലകളൊക്കെ നല്ല പച്ചപ്പോടെ വളരാനും പെട്ടെന്ന് തൈകൾ വളരുവാനും സഹായിക്കുന്നു. ഒരു സ്പൈക്കിൽ അഞ്ചും ആറും ഇലകൾ അതിൽ കൂടുതലോ ഇലകൾ വന്ന് തണ്ടുകളൊക്കെ നന്നായി വണ്ണം വെച്ച് കഴിയുമ്പോഴാണ് അവയിൽ പൂക്കൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ വളർച്ചയെത്തിയ തൈകൾക്ക് എൻ പി കെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ഇതുപോലെ തന്നെ രണ്ട് മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ പൊട്ടാസ്യവും ഫോസ്ഫറസും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പൂക്കൾ ഉണ്ടാകുവാൻ പെട്ടെന്ന് സഹായിക്കും. കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് പുളിപ്പിച്ച ശേഷം അതിൻ്റെ തെളിയെടുത്ത് അരിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുളിപ്പിച്ച തേങ്ങാവെള്ളം മൂന്നിരട്ടി വെള്ളവും കൂടി ചേർത്ത് അരിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് മൂന്ന് തേങ്ങയുടെ വെള്ളമാണ്.
ഇത് ഞാൻ തേങ്ങ പൊതിക്കുമ്പോഴൊക്കെ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് മൂന്നോ നാലോ ഇരട്ടി വെള്ളം ഒഴിച്ചാലും ഇതിന് ഒരു പുളിപ്പ് മണം പിന്നെയും കാണും. ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ പൂക്കളുണ്ടാകാൻ വളരെ എളുപ്പമാണ്. ഇതുപോലെ ഇലകളിലൊക്കെ കറുത്ത പാടുകളും സ്പോട്ടുകളും ഒക്കെ കാണും. ആ ഭാഗത്ത് സാഫ് പേസ്റ്റ് രൂപത്തിലാക്കി തേച്ച് കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലോകരക്ഷകനായ യേശുവിൻ്റെ ജന്മദിനമായ ക്രിസ്മസ് ഇങ്ങെത്തിയിരിക്കുകയാണല്ലോ. എല്ലാവർക്കും യേശുവിൻ്റെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. പുൽത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി ഈശോ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.